ഇന്ന് മഹാരാജൻ സോഷ്യൽ മീഡിയയിൽ എന്താ നോക്കുന്നത്? മന്ത്രി നോക്കൂ, സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസർ എന്ത് ടിപ്പാ നൽകുന്നതെന്ന്. അഞ്ഞൂറ് ശതമാനം റിട്ടേൺ ഗ്യാരണ്ടീഡ്. പിന്നെ അയാൾക്ക് ഒരു മില്യൺ ഫോളോവേഴ്സുമുണ്ട്. പക്ഷേ എന്താ അയാൾ SEBI registered advisor ആണോ? ഇത്രയും ഫോളോവേഴ്സ് ഉണ്ട്, പ്രശസ്തനാണ്, പിന്നെന്ത് വേണം? ഓ, നോക്കൂ, പ്രാവ് പോലും പറയുന്നുണ്ട് ഇത് എന്താണെന്ന്. എന്ന് വെച്ചാൽ ഇതും സ്കാമാണോ? മഹാരാജൻ, ഔദ്യോഗിക മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുക. പിന്നെ രജിസ്റ്റർ ചെയ്യാത്ത നിക്ഷേപ ഉപദേശങ്ങൾ പാലിക്കാതിരിക്കൂ. <laughs> Thank you പ്രാവ് ബ്രോ. Slam the scam. ഇപ്പോ നിങ്ങളെ ഒരു സ്കാമിൽ നിന്ന് രക്ഷിക്കാൻ പ്രാവൊന്നും വരികയില്ല. SEBI യുടെ ഒരു നിക്ഷേപക ബോധവൽക്കരണ സംരംഭം.